Hello guys, welcome back to my channel guys. അപ്പോൾ നമ്മളത് ജി ടി എയിൽ ഒരു ഗ്യാങ്സ്റ്റർ ഫൈറ്റ് തന്നെയാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ നോട്ടിഫിക്കേഷൻസ് എന്നിട്ട് ഒന്ന് എന്നെ ചെയ്ത് ഗൈസ്. അപ്പോൾ അധികം വൈകാത്ത നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ അടിപൊളിയായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ആ ഫൈറ്റ് നടത്തിയ സ്ഥലത്ത് അവർ ഫുള്ള് ഗുണ്ട ടീംസാണ്. അപ്പോൾ നമുക്കൊരു ലോറി കൊണ്ട് തന്നെ പോകാം. ഓക്കെ, ഇവിടെ ആ ആ ആ ഇവിടെ അങ്ങൊന്നുമില്ല. എന്താണ് എന്താണ് ഞാൻ എന്നെ കൊണ്ട് ഞാൻ അടി അടിക്കുക അടി ഇഷ്, ഞാൻ പടി കൊല്ലൂട്ടോ നിന്നെ, ഇറങ്ങിപ്പോയിക്കോടുന്നു. ഓക്കെ, നമ്മൾ അയാളെ അയാളെ പേടിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അയാളാകെ പേടിച്ച് അമ്മയെ അച്ഛാ ഓടിയായോ ഒക്കെ പറഞ്ഞ് ഓടിപ്പോയിട്ടുണ്ട്. അപ്പം നമ്മളതൊന്നും നോക്കുന്നില്ല. ഓക്കെ, അത് നമ്മുടെ മറ്റേ വണ്ടി, ആ ദാരിദ്ര്യ വണ്ടി, ആ ഊള വണ്ടി എന്ന് നമുക്ക് പറയാം, ആ പൊട്ട വണ്ടി, അവരുടെ ഉണ്ണാക്ക പൈസയൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതാ കട്ടക്കലിപ്പിലാണ്. ഓക്കെ, നമ്മൾ എനിക്ക് ആ സ്ഥലം ശരിക്കും അങ്ങ് മനസ്സിലായിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, ആ സ്ഥലം ഏതാണെന്ന് എനിക്ക് മനസ്സിലായി, അതെവിടെയാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, ഞാൻ അവിടോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ട്രക്ക് എന്തിനാണ് എടുത്തതെന്ന് വെച്ചാൽ ഞാൻ പറയാം. നമുക്ക് ഇതാ നമ്മുടെ ഞാൻ വിഷയത്തിലേക്ക് എന്താ നമ്മുടെ ഈ ലമാർ മച്ചാന്റെ വീടാണിത്, ലമാർ മച്ചാന്റെ വീടാണ്. ഓക്കെ, നമ്മൾ ഞാൻ എന്താണിത് മാറ്റിയെന്ന് വെച്ചാൽ അവിടെ നമ്മൾ അവരെ നേരിട്ട് ചെന്ന് അടിക്കുന്നത് ലേശം റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളങ്ങനെ നേരിട്ട് ചെന്ന് അടിച്ചാൽ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ തീരും. ഓക്കെ, നമ്മളങ്ങനെ നേരിട്ടടിക്കരുത്. നമ്മൾ ആ ഒരു ഒരു വീടിന്റെ മേലെ കയറി സ്കോപ്പ് ചെയ്തിട്ട് വേണം അവരടിക്കാൻ. അവർ തീർത്തും ഡേഞ്ചറായ ആൾക്കാരാണ്, വളരെ വളരെ ഡേഞ്ചറാണ് അവർ. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് അങ്ങനെ അടിച്ച് അവർ അവരെ കയറി ചെന്ന് അടിക്കുക എന്ന് പറയുമ്പോൾ ലേശം റിസ്ക്കാണ് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. അവരടിക്കുന്നത്, അവിടെ കയറി ചെന്നടിക്കുന്നത് വളരെ വളരെ റിസ്ക്കുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, നമുക്ക് അങ്ങനെയൊന്നും അവരടിക്കാൻ പറ്റത്തില്ല. അവർ അവർ ഭയങ്കര ഡേഞ്ചർ ടീംസാണ്. ഓക്കെ, നമ്മൾ കയറി ചെന്നാൽ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ അവന്മാരവിടെ ഇട്ട് കൊല്ലും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു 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 നമുക്ക് പറയാം അങ്ങനെ ഒരു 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 ബജ്ജാതി ടീം അങ്ങനെയൊക്കെ പറയും ചിലവർ. അങ്ങനെ ഒരു ഒരു നമ്മളെ പെട്ടെന്ന് കൊല്ലാൻ കൊഴുപ്പുള്ള ഒരു ടീം തന്നെയാണ് അവർ. ഓക്കെ, ഇവിടെ എന്തോ ആണെന്ന് തോന്നുന്നു. നേരത്തെ നമ്മൾ വന്നത് സ്ഥലം ഇവിടെ ഇവിടെ തന്നെയാണ്. ഓക്കെ, ഒരു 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 കോൺഫിഡൻസ് അങ്ങനെ ഇല്ലായ്മ. ഓക്കെ, ആ മനസ്സിലായി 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 മനസ്സിലായിട്ടുണ്ട് നമുക്കിപ്പോൾ. ഈ മേലെ അവിടെ എന്തോ ആണെന്നോ, മേലെ എങ്ങനെ പോയാൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതല്ല. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഇതെന്താ ഇതെന്താ സംഭവം? വാ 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 വാ.
ഓക്കെ, നമുക്ക് ക്രോപ്സ് ആയിട്ടുണ്ട്. ഓക്കെ, ആ ചെങ്ങായി വെറുതെ അടിക്കാൻ വന്ന് നമ്മളെ പോലീസുകാരെ കൊണ്ട് തീർപ്പിക്കുക എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, വാടാ, അടിപൊളിയായിട്ട് നമുക്ക് പെട്രോളിൽ പോവാം. വേറെ ലെവൽ, വേറെ ലെവൽ, സെറ്റ് സെറ്റ്, പൊളി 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 എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, നമുക്കൊരു നമുക്ക് പെട്ടെന്ന് കത്തിച്ച് പോകണം, അല്ലെങ്കിൽ ആ ഊള പോലീസുകാർ നമ്മളെ ഇവിടെ ഇട്ട് ഫുട്ബോൾ കളിക്കും. അങ്ങനെ നമുക്ക് പറയാം. അവർ അവർ നമ്മളെ അങ്ങനെയൊന്നും നോക്കുന്നില്ല. അവന്മാർ കൈ കിട്ടിയാൽ നമ്മളിട്ട് തീർക്കും, ഇട്ട് പന്താടും എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, നമ്മൾ എവിടെയെങ്കിലും ഒരു സീക്രട്ട് സ്ഥലത്ത് പോയി ഒളിച്ച് നിൽക്കണം. ഓക്കെ, അവരോടൊക്കെ കാണരുത്, അവന്മാരെ എട്ട് വട്ടം കറക്കണം. ഓക്കെ ഓക്കെ നമ്മുടെ സ്ഥലം ഇവിടെ കാണുന്നില്ല. ഓക്കെ, നമുക്കങ്ങനെ നോക്കിയിട്ടൊന്നും അങ്ങനെ കിട്ടാനില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരത്തെ ആ പോയ ആ രീതിയിൽ തന്നെ പോകാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കളിച്ച് കയറാൻ ലേശം റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, ഈ അവിടെ പോലീസുകാരും എല്ലാ ടീംസും ഉള്ളൊരു സ്ഥലത്താണ് നമ്മൾ ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആകെ കലപിലയാണ്. ഓക്കെ, രണ്ട് ക്രോപ്സും ആയിട്ടുണ്ട്. ആകെ ആകെ ഷടകുടയാണ് എന്ന് തന്നെ വേണം എനിക്ക് പറയാം. ഓക്കെ, നമ്മൾ ഷോർട്ട് കട്ട് എടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ട് സൈഡിലൂടെ മറ്റേ ആ സ്ഥലത്തൂടെയൊക്കെ നമ്മൾ പോവുകയാണ്. ഓക്കെ, കത്തിച്ച് പോകണം. നമ്മൾ ഈ മെല്ലെയൊന്നും പോയിട്ട് ഒരു കാര്യമില്ല. അവന്മാർക്ക് ആ സ്പോട്ട് തന്നെ നമുക്ക് കിട്ടും. അവരെ വണ്ടി ഡബിൾ പവർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് കത്തിച്ച് പോകണം, കത്തിച്ച് പോകണം. പിടുത്തം കിട്ടിയില്ലെങ്കിൽ സീനാകെ കൊണ്ടുവരണം. ഓക്കെ, ചേട്ടൻ മാറിയെന്നോ മാറിയെന്നോ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, നമ്മളെ അവന്മാർ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. തപ്പി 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 എന്നാൽ നമുക്ക് പറയാൻ വരുന്നില്ല, പറയാനങ്ങ് വരുന്നത് അങ്ങ് കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. ഓക്കെ, തപ്പി തപ്പി നടക്കുകയാണ് നമ്മുടെ തപ്പി തപ്പി, എനിക്ക് ആ വാക്കൊന്നും കിട്ടുന്നില്ല. നമ്മുടെ വണ്ടിയുടെ മുമ്പ് കണ്ടാൽ നിങ്ങളെല്ലാവരും ചിരിച്ച് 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 നിങ്ങളുടെ കണ്ണുന്നൊക്കെ വെള്ളം വരും. അത്രയ്ക്കും സ്റ്റൈലിഷാണ് നമ്മുടെ വണ്ടിയുടെ മുമ്പ്. വേറെ ലെവലാണ്, വേറെ ലെവലാണ്. ഓ, അടിപൊളി വണ്ടി എന്നൊക്കെ ചിലവർ പറയും. ഇത് കണ്ടിട്ട് ഏതോ ഒരു ഒരു ഊള ഊള ഏതോ ഒരു ഊള വണ്ടിയും കൊണ്ട് നടക്കുകയാണെന്നൊക്കെ ചിലവർ പറയും. അങ്ങനെയൊക്കെ ഒരു ഇതാണ്. ഓക്കെ, നമ്മൾ പോലീസുകാരെ കൈപ്പെട്ടിരുന്നെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ മേലോട്ട് പോയേനെ. അപ്പോൾ ആ കേസ് സീനൊക്കെ കട്ട കൊണ്ടുവരണം. ഓക്കെ, നമ്മൾ ഇവിടുന്നാണ് നമ്മുടെ അടുത്ത സ്ഥലം മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഇവിടെ ഇവിടെ തന്നെ മാർക്ക് ചെയ്യാം. ഓക്കെ, here ഇവിടെ തന്നെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് താഴെ കൂടെ ബൊമ്പൻ പോക്ക് തന്നെ എന്ന് പറയാം. അങ്ങനെ പോകണം. ഓക്കെ, നമുക്ക് കത്തിച്ച് പോകണം.
അയ്യോ, ആകെ പാട്ട് പാടിയപ്പോൾ ആകെ സീൻ കട്ട കോൺട്രായിട്ടുണ്ട്. അയ്യോ, ഇടിക്കല്ലേ ഇടിക്കല്ലേ ചേട്ടാ, മാറിക്കോ മാറിക്കോ. വണ്ടിക്ക് ബ്രേക്കില്ല, ലൈസൻസും ഇല്ല, അങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. നമ്മൾ ആരെയാ കയ്യിൽ നിന്ന് വലിച്ചു വാങ്ങിക്കൊണ്ട് വന്ന വണ്ടിയാണ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അയ്യോ ഇടിക്കല്ലേ ചേട്ടാ, മാറി നിന്നോ മാറി നിന്നോ. അതെന്തോ കള്ളൻ ടീംസാണ്, നമുക്ക് വേണ്ടി പോയി അടി ഉണ്ടാക്കേണ്ട. അവരൊക്കെ ഇവരൊക്കെ കട്ട ടീംസാണ്, ഭയങ്കര ശക്തിയുള്ള ടീംസാണ്. ഓക്കെ, ഇവിടെ തന്നെയാണ്, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. നമ്മൾ ഇതിലൂടെ തന്നെയല്ലേ ഗൈസ് നേരത്തെ വന്നതെന്ന് തോന്നുന്നു. സീനാകെ കട്ട. അയ്യോ അയ്യോ അമ്മേ അമ്മേ അച്ഛാ, ഇവിടെ പോകാനും പറ്റുന്നില്ലല്ലോ. ഭാഗ്യം ഭാഗ്യം. അയ്യോ എന്നെ എൻ്റെ വണ്ടി എൻ്റെ വണ്ടി. ഓ ഭാഗ്യം, ട്രെയിൻ പോയിരുന്നു. നമ്മൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓ what A രക്ഷപ്പെടൽ is that. Okay, അത്രയ്ക്കും വലിയ രീതിയിൽ തന്നെയാണ് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നമ്മൾ നമ്മളെ വണ്ടിയാണെങ്കിൽ നീങ്ങുന്ന പോലുമില്ല. എന്തോ ഒരു കൂടെ വണ്ടിയാണെന്ന് തന്നെ നമുക്ക് പറയാം. ഒരു ചത്ത വണ്ടി, ഓട്ടോ പാർട്സ് എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ എങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്ക് ഒരു ഒരു ചെറിയൊരു ഡൗട്ടുണ്ട്. ഓക്കെ, ഇവിടെ എങ്ങുമല്ല, ഇവിടെ എങ്ങുമല്ല. ഓക്കെ, ഇവിടെയല്ല, ഇവിടെ നമ്മൾ നേരത്തെ വന്നാണ്. ഓക്കെ, ഇവിടെയല്ല. ആ സോറി, ഇവിടെ എങ്ങനെയാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, എനിക്ക് ആ സ്ഥലം ശരിക്കും ഒരു പിടുത്തമില്ല. ഓക്കെ, ആ ആ ആ ആ ആ ഇവിടെ ഇവിടെ. അയ്യോ അയ്യോ, ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ, ഇവർ തന്നെ, ഇവിടെ തന്നെയാണ്. ഓക്കെ, നമ്മളവന്മാരാകെ സീനാകെ വെടിവെച്ച് ആകെ കട്ട കോൺട്രാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഒളിച്ചേക്കാൻ വേണമെങ്കിൽ. അയ്യോ എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, അവരുടെ ടീംസ് ആകെ ഇളകി മറിഞ്ഞിട്ടുണ്ട്. അയ്യോ അച്ഛാ അമ്മേ ഓടിവായോ എന്ന് പറഞ്ഞുകൊണ്ട് ചിലോര് അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമുക്കിവിടെ തന്നെ കയറിക്കാം. അവന്മാരുടെ ആ പക, ആ കട്ടപ്പക അങ്ങ് പോട്ടെ. ഇവരെന്തോ കഞ്ചാവ് അങ്ങനത്തെ ഗ്രൂപ്പ് എന്തോ ആണെന്ന് തോന്നുന്നു. ഓക്കെ, അയ്യോ കണ്ടു കണ്ടു കണ്ടു, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളെന്നും അവർ കണ്ടിട്ടില്ല. പിന്നെ കാണിപ്പിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടിയാണ്. അയ്യോ, നമ്മളിവിടെ നിന്നാൽ അവന്മാർ നമ്മളെ ഇട്ട് ഫുട്ബോൾ കളിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം, തുറപ്പിച്ച് പറയാം, അങ്ങനെയൊക്കെ തന്നെ നമുക്ക് പറയാം. ഓക്കെ, ഈ വീടല്ല. ഓക്കെ, ഈ വീടിൻ്റെ മുകളിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലോട്ടൊരു ഒറ്റ ചട, അമ്മേ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയാണ്. ഓക്കെ, ഈ സ്റ്റെപ്പിൽ കയറി നിന്നിട്ട് ചാടാൻ പറ്റുമോ? ഇല്ല ഇല്ല ഇല്ലേ. ഓക്കെ, ഓക്കെ ഓക്കെ ഇവിടെ വന്നിട്ട് യെസ് യെസ് യെസ്, നമ്മൾ വിജയിച്ചു. പറയൂ ബാക്ക് ബാക്ക്, നമ്മൾ ജയിച്ചു. ഹേ, ഡോറയുടെ പ്രയാണം. ഇവിടെ കിടക്കാനൊന്നും പറ്റത്തില്ല. ആ ഇപ്പോൾ സീനാക്കി കൊണ്ടുവരാം. ഓക്കെ, ഫസ്റ്റ് തള ഇതാണ് അവരുടെ ഗ്യാങ് പറയുന്നത്. ഈ ഒക്കെ അവരുടെ ടീംസിൽ പെട്ട ആൾക്കാരാണ്. ഇതൊക്കെ നമുക്ക് കണ്ടൊരിക്കൽ ഈ വണ്ടി പോണതൊക്കെ അവരുടെ വണ്ടിയാണ്. ഓക്കെ, ഈ ഇതിന്റെ മേലെയൊക്കെ നിൽക്കുന്നുണ്ടാവും അവർ. കണ്ടോ, ഇത് ഇതൊക്കെ അവരുടെ ടീംസാണ്. ഇതാ ഇത് ഇവർ ഇവർ പിന്നെ ഇവൻ ഇവൻ ഈ പിന്നെ ഇവരുടെ വണ്ടി എന്ന് പറയുന്നത്. ഈ ഞാൻ എനിക്കിവരെങ്ങനെയുണ്ടെന്ന് മനസ്സിലായിരുന്നറിയോ? ഇന്നാളെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കുകയായിരുന്നു ലെമറിനെയും കൂട്ടിയിട്ട്. അപ്പോൾ ആ വരുന്ന വഴിക്ക് ഇവരുടെ ഈ മഞ്ഞ വണ്ടി എനിക്ക് കണ്ടു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് അതിൽ ഞാനത് എടുക്കാൻ വേണ്ടി ആകെ ഞാൻ നോക്കി, അന്ന് എടുക്കാൻ പറ്റുമെന്ന് നോക്കിയപ്പോൾ നമ്മൾ ആരാണെങ്കിലും ഒന്ന് നോക്കുമല്ലോ ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അയ്യോ, ഞാനങ്ങ് ചെന്നു കയറി ചെന്നതോടെ ആകെ കൊണ്ടുവരിക തന്നെയായിരുന്നു. ഓ നമുക്ക് നമ്മുടെ യുദ്ധം അടി അടി തുടങ്ങാം. ഓക്കെ, അയ്യോ അയ്യോ, ഇവിടുന്നൊക്കെ അടി വരുന്നുണ്ട്. ഓക്കെ, നല്ല അടി. ഓക്കെ, അടിച്ച് കുറേ പേരെ തീർത്തു. ഓക്കെ, അടുത്ത അടുത്തവനെ തീർത്തു. ഓക്കെ, ഇതാ ബാക്ക് എത്തവൻ. ഓക്കെ, ബാക്കത്തെ ഡോഗി. ഓക്കെ, അവനവിടെ അടുത്ത അടുത്തവൻ അടുത്തവൻ. ഓക്കെ, എവിടുന്നൊക്കെ അടി വരുന്നുണ്ടെന്ന് പറയാൻ തന്നെ പറ്റുന്നില്ല. ഓക്കെ ഓക്കെ, ഇവനടിച്ചു, അവനടിച്ചു. ഓക്കെ, ഇവനടിച്ചു. ഓക്കെ, ആ കുറച്ച് ഇങ്ങോട്ട് വാ ഫ്രാങ്ക്ലിനെ. ഓക്കെ, അടി അടി വരുന്ന വഴി അറിയുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാം വേണമെങ്കിൽ. ഓക്കെ, ഇവിടുന്നൊക്കെ അടി വരുന്നുണ്ട്. ഓക്കെ, അവനെ അടിച്ച് തീർത്തു, അവനെ അടിച്ചങ്ങ് തീർത്ത്. ഓക്കെ, അടുത്തവനെ അടിച്ച് തീർത്ത്. ഓക്കെ, അവനെ അടിച്ചു, അവനെ അടിച്ച് തീർത്തു. ഓക്കെ ഓക്കെ, ഉണ്ട റീലോഡ് ചെയ്യാണ്, ഉണ്ട റീലോഡ് ചെയ്യുന്ന സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അവിടെ ബാക്കിലൂടെ ഒരുത്തൻ വരുന്നുണ്ട്, അവനെ അടിച്ച് തീർക്കണം. ഓക്കെ, ഇതാ ദാ ദാ അവൻ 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 അവനടിച്ച് അവനെ അങ്ങ് അടിച്ച് തീർത്ത്. ഓക്കെ, ഇനി നമ്മളെ ബാക്കിലുണ്ട് കുറച്ച് ചെക്കന്മാർ, അവരെയും തീർക്കണം. ഓക്കെ, എവിടെ? ഓക്കെ, എവിടെ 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 അവന്മാർ എവിടെ? ഇറങ്ങി വാടാ, എന്റെ ടീമിനടിക്കാൻ വരുന്ന എവിടെടാ? ഇറങ്ങി വാടാ, എന്റെ കയ്യിലോട്ട് ഇറങ്ങി വാടാ, ഉണ്ടേ ഇറങ്ങി വാടാ, ആർക്കെങ്കിലും ജീവിക്കണം എന്ന് കൊടി എന്തൊക്കെ ഇറങ്ങി വാടാ. ഓക്കെ, ഇനി സ്നൈപ്പർ ഒക്കെ ചെയ്ത് നോക്കട്ടെ, ആരെങ്കിലും ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? അതെ, ഗ്രനേഡ് വലിച്ചെറിയാം. അയ്യോ, ഓക്കെ, പോലീസുകാർ നമ്മളെ വകവരുത്തുന്നുണ്ട്. ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും രക്ഷപ്പെടണം. ഓക്കെ പോലീസുകാരൻ വരുന്നുണ്ട്. ഓക്കെ, അവനോടിച്ച് തീർത്ത്. ഇ- ഇനി ഗുണ്ടകൾ വെറും രണ്ട് പേര് മാത്രം ഏ, ശേഷിക്കുന്നു. ഓക്കെ, ബാക്കി ശേഷിക്കുന്നത് ഇരുപത്തഞ്ച് ഗുണ്ടകൾ മാത്രം. ഓക്കെ, എറിഞ്ഞോളൂ എറിഞ്ഞോളൂ ഫ്രാങ്ക്ലിനെ, ഒന്നും നോക്കണ്ട. ഓക്കെ, ഇങ്ങോട്ടൊക്കെ എറിഞ്ഞോ, എറിഞ്ഞോ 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 എറിഞ്ഞോ. നമ്മളെറിയാണ്, നമ്മൾ ഗ്രേഡ് വലിച്ചെറിയാണ്. ഓക്കെ, മുമ്പിലോട്ടും പിന്നിലോട്ടും ഇവിടെയോട്ടും ഒക്കെ എറിയാണ്. ഓക്കെ, ഗ്രേഡ് മഴ, ഗ്രേഡ് മഴ ഒക്കെ നമുക്ക് പറയാം. ഓക്കെ, ഗ്രേഡ് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഗ്രേഡ് എറിഞ്ഞ് എറിഞ്ഞ് ആകെ പീസാക്കി തന്നെ എറിഞ്ഞ് പൊട്ടിക്കുകയാണ് ഗ്രേഡ്. ഓക്കെ, ഇവിടെയൊക്കെ രണ്ട് മച്ചന്മാരൊക്കെ ഉണ്ട്. ഓക്കെ, അയാളെ തലയിലോട്ട് അങ്ങ് വീണു. അയാൾ പൊട്ടി, അയാൾ പൊട്ടി. ഓ, അദ്ദേഹം പൊട്ടി ചിതറിപ്പോയി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഒരു ഗുണ്ടാ ടീമിനെ ഫുള്ള് അടിച്ചു തീർത്തു. ഓക്കെ, അയ്യോ, നമ്മുടെ മേലോട്ട് മേലെ നടി വരുന്നുണ്ട്. ഓക്കെ, എവിടെ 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 ചേട്ടന്മാരെ, എവിടെ ചേട്ടന്മാരെ? ഓക്കെ ഓക്കെ, ഓ ഹെലികോപ്റ്റർ നമ്മൾ പൊട്ടിച്ചു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, തട്ട് തട്ട്. ഓക്കെ, ഹെലികോപ്റ്ററിന്റെ മേലെ തട്ടി. ഓ, നമ്മൾ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഓ, what A moments. ഓ, ഇനി നമ്മൾ ജയിക്കുകയാണ്. നമ്മുടെ അടി യുദ്ധം കഴിഞ്ഞു, നമ്മുടെ യുദ്ധം കഴിഞ്ഞു. ഓക്കെ, നമുക്ക് ഇനി അടുത്ത മുന്നേറ്റം, അടുത്തത് നമ്മുടെ ഫ്രാങ്ക്ലി മച്ചാനെ കൂട്ടിയിട്ട് നമുക്ക് ക്ലബിലൊക്കെ പോയി അടിപൊളിയായിട്ട് തന്നെ ആഘോഷിക്കണം. ഓക്കെ, നമുക്കതിനു വേണ്ടി ഇപ്പോൾ തന്നെ പോകാം. ഓക്കെ, നമ്മൾ നമ്മുടെ ആശുപത്രി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞുകൊണ്ട് നമ്മൾ പുറത്ത് തന്നെ ഇറങ്ങി വ- വരികയാണ്. ഓക്കെ, ഇവിടെ ജനസംഖ്യ ഒക്കെ കൂടുതലാണ്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം എന്നാണ് ഏ, നമുക്ക് പറയുന്നത്. ഓക്കെ, നമുക്കിനി ഒരു മിഷന് പോകാം, ഏ, ഒരു അടിപൊളി മിഷന് പോകാം നമുക്ക്. ഓക്കെ, ഫ്രാങ്ക്ലി മച്ചാന് പുതിയ ഒരു വീട് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ലെസ്റ്റർ മച്ചാൻ എന്നെ വിളിച്ചിരുന്നു. ഒരു വീടിനുള്ള ആ, ഒരു ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. വീടിനുള്ള ഒരുക്കങ്ങൾ നമ്മൾ ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മ- ഏ, മച്ചാന്റെ ലെസ്റ്റർ മച്ചാന്റെ അടുത്തൊക്കെ നമ്മൾ ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് നമ്മൾ കത്തിച്ച് പോവാണ്. ഓക്കെ, നമ്മളിപ്പോൾ എത്തും, ഇപ്പം എത്തും. ഓക്കെ, നമ്മൾ എത്തി, നമ്മുടെ മേളേന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഏ, നമ്മുടെ ലെസ്റ്റർ മച്ചാന് ഇപ്പം ഇറങ്ങി വരാറുണ്ട്. ഓ ചേച്ചി മാറിപ്പോടുന്നു അത് തന്നെ പറയാം. ലെസ്റ്റർ മച്ചാനെ, ലെസ്റ്റർ ബൈ ബൈ. അവിടെ ലെസ്റ്റർ മച്ചാനെ കാണുന്നില്ല. ഇതാ ഇതാ ലെസ്റ്റർ മച്ചാന്റെ വീട്. ഓക്കെ, അദ്ദേഹം ഇതാ ഇറങ്ങി വരും, ഇപ്പം ഇറങ്ങി വരും. ഓക്കെ, നമ്മുടെ ഫ്രാങ്ക്ലിൻ മച്ചാൻ വെയിറ്റ് ചെയ്യണം. അതാ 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 ലെസ്റ്റർ മച്ചാൻ വന്ന് ഇറങ്ങി. ഓക്കെ, നമ്മുടെ ഓ Franklin, Franklin, oh my god, Franklin ഇതാ ഏഹ്, ലെസ്റ്റർ മച്ചാൻ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്.
ഓക്കെ, അവരെന്തൊക്കെ കാര്യമായി സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മുടെ ലെസ്റ്റർ മച്ചാൻ അടിപൊളിയായി തന്നെ എന്തോ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ഓക്കെ, ഫ്രാങ്ക്ലിൻ മച്ചാനെ വീടിന്റെ കാര്യം എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ രണ്ടുപേരും. ഓക്കെ, നമുക്ക് ഒരു നല്ല സംസാരത്തിലാണ്. ഓക്കെ, ഫ്രാങ്ക്ലിൻ മച്ചാനും അങ്ങോട്ടും നല്ല സംസാരിക്കുന്നുണ്ട്, ലെസ്റ്റർ മച്ചാനും അങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് ഒരു നല്ല സംസാരമാണ്. ഓക്കെ, എന്താണ് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. അവർ എന്തൊക്കെയാ പറയുന്നുണ്ട്, വീട് എന്തോ ഗ്യാങ്ങിനെ അടിച്ചു തീർക്കണമെന്നൊക്കെ ആണ്. ഓക്കെ, ഫ്രാങ്ക്ലിൻ മച്ചാൻ എനിക്ക് പറ്റില്ല എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെറ്റാണ്. ഓക്കെ, ഏതോ വലിയ ഗ്യാങ്ങിനെ അടിച്ച് തീർക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, അവിടെ ഫ്രാങ്ക്ലിൻ മച്ചാൻ ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് തിരിഞ്ഞു തിരിഞ്ഞു നോക്കി എന്തോ നോക്കി കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ലെസ്റ്റർ മച്ചാൻ എന്തൊക്കെ പറയുന്നുണ്ട്. ബാക്കിലെന്തോ ഒരു കടയൊക്കെ ഉണ്ട്, പഴക്കട. ഓക്കെ, പഴക്കട തന്നെയാണ് ആ കാണുന്നത് നമുക്ക്. ഓക്കെ, അവർ അവിടെ യു എസിന്റെ കൊടിയൊക്കെ ഉണ്ട്. ഓക്കെ, യു എസിന്റെ കൊടി. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ മിഷന് പോകാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഫ്രാങ്ക്ലിൻ മച്ചാന് അതിനു വേണ്ടി പോവാണ്. ഓക്കെ, അദ്ദേഹം നടന്ന് നടന്ന് പോകുന്നൊക്കെ ഉണ്ട്. ടാക്സിയിലാണ് ഇറങ്ങുന്നത്, അപ്പോൾ വണ്ടി ഇറക്കിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് വരാൻ വേണ്ടിയാണ് ഞാൻ ടാക്സി എടുത്തത്. പക്ഷേ എന്താ ഇവിടെ വിൽക്കുന്നുണ്ടോ കൂളിംഗ് ഗ്ലാസ്? ഒരു ചേച്ചി എന്തുണ്ട്, സുഖല്ലേ? കുറേ നാളായല്ലോ കണ്ടിട്ട്, ആരെയും കണ്ടിട്ടൊന്നുമില്ല, അവരാരും എനിക്ക് അറിയ പോലുമില്ല. എന്നാലും ഒരു രസം. ഓ ചേട്ടാ മാറുന്നു മാറുന്നു. അദ്ദേഹത്തെ ഉന്തി ഉന്തി തള്ളിയിട്ട്. ഓക്കെ, ഈ വണ്ടി എടുക്കാം നമുക്ക്. ഓക്കെ, ഇത് മതി, ഇത് വേറെ ലെവൽ വണ്ടിയാണ്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ ലുക്കിനൊക്കെ ചേരുന്ന വണ്ടി ഇത് തന്നെയാണ്. ഓക്കെ, നമുക്ക് ആ ഡോറൊക്കെ നടക്ക് മേലേക്കൊന്ന് പൊന്തിക്ക്. ഓക്കെ, നമ്മുടെ അദ്ദേഹത്തിന് ഇങ്ങനെ പൊന്തിച്ച് പോകുന്നതാണ് ഇഷ്ടം. ഓക്കെ, ഓ പൊന്തി അടഞ്ഞു. ഓക്കെ, താന്നു, സെറ്റാണ്. ഓക്കെ, എന്താ അദ്ദേഹം പോവുകയാണ്. അവിടെ എത്തുമ്പോഴത്തേന് ചൂട് ഓവറായിരിക്കും, സിറ്റിയല്ലേ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അദ്ദേഹം അത് ഒക്കെ താത്തും വിൻഡോ പൊന്തിക്കും. അപ്പോൾ അദ്ദേഹം വിൻഡോ ഒക്കെ താത്തി അവിടെ പുറത്തുള്ള ആ കാഴ്ചകളൊക്കെ കണ്ട് രസത്തിൽ പോവുകയാണ്. ഇനി നമുക്ക് ആ ഫിലിമി മേളന്റെ അവിടെ നിന്ന് പോകാം. ഓക്കെ, ഓ നമ്മുടെ ആ നമുക്ക് ഈ മിഷൻ ചെയ്യുന്നതിന്റെ മുമ്പ് നമുക്ക് ഇതിലൊന്ന് കയറാം. ഓക്കെ, അജയ് ഓ ഭാഗ്യം നമ്മൾ അതിന്റെ രണ്ടിന്റെയും നടുവിലൂടെയാണ് പോയത്. ഭാഗ്യം ഭാഗ്യം എന്ന് തന്നെ അറിയാം. അതാണെങ്കിൽ ഒരു പേപ്പർ കണ്ടം വെച്ച മാതിരിയാണ്. എന്റെ ഫേവറേറ്റ് കാറ് ഇവിടെ ഉണ്ടോ? ഹലോ ചേട്ടന്മാരെ, എന്റെ ഫേവറേറ്റ് കാറൊന്നും നിങ്ങളൊന്നും കൊണ്ടുവരാഞ്ഞേ.
അവിടുത്തെ സെക്യൂരിറ്റി പറയുകയാണ്, ചേട്ടാ എന്തോ ഒരു കഷ്ടമാണ് ചേട്ടാ, നിങ്ങളാരും ഫിലിം മേളയ്ക്ക് വന്നിട്ട് ഇത് നമ്മുടെ മേള ഇതാക്കണം, നമ്മുടെ യന്ത്രൂഞ്ഞാലെന്നൊക്കെ പറയും ചിലർ. നമ്മുടെ റൈഡ്, നമുക്ക് ഈ റൈഡ് ചെന്ന് കയറാം, ഇത് രസമാണ്, ഇത് രസമാണ്. അപ്പോൾ തുണിക്കട, ഓക്കെ തുണിക്കടയുണ്ട്. ഇതെന്താ കടയാ? അത് കൂളിംഗ് ഗ്ലാസിന്റെ കടയാണെന്ന് തോന്നുന്നു. കൂളിംഗ് ഗ്ലാസ്സിന് വേണ്ടിയിട്ട് കടയോ? അപ്പോൾ ഇതൊക്കെ ഭയങ്കര അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇവിടെ മാറിക്കുന്നത് മാതിരി നമുക്ക് പിസ്സ ഒരു രൂപ. എവിടെ പിസ്സ? പിസ്സ ആ ചേച്ചി, അല്ല ചേട്ടോ, പിസ്സ ഇവിടെ അല്ലല്ലേ? ഓക്കെ ശരി ശരി ശരി. ആ ചേട്ടനല്ല പിസ്സ വിൽക്കുന്നു എന്ന് പറഞ്ഞു. ഓക്കെ നമ്മൾ മുന്നിലോട്ട് ഓടുകയാണ്. ഇതെന്താ സംഭവം? Return to the hotel. Okay നമ്മൾ ഹോട്ടലിലൊക്കെ ഒന്നും ചെല്ലുന്നില്ല, നമ്മൾ പൈസ കൊടുത്ത് കയറുകയാണ്. എന്റർ ഇവിടെയാണ്. ഓക്കെ നമ്മളെ ഹോട്ടലിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് അവർ കട്ട സീൻ കൊണ്ടുവരാൻ തന്നെയാണ്. ഓക്കെ ചേട്ടാ ഇതിൽ കയറാൻ പറ്റുമോ? ഓക്കെ ഇതിലെന്താ എനിക്ക് കയറാൻ പറ്റാത്തെ? നീ പിന്നെ വന്നാൽ മതി മോനെ, നീ പിന്നെ വാ, പിന്നെ വാ. ഓക്കെ ശരി ചേട്ടാ, ശരി ശരി. അയ്യോ മച്ചി അച്ഛ. ഓക്കെ നമുക്ക് ഈ ബാബ്സ് മോൺസ്റ്ററൊക്കെ കൊണ്ട് തന്നെ പോകാം. ഓക്കെ ഇവിടുന്ന് അങ്ങ് ചാടിയാലോ? ഓക്കെ ചാവൊന്നും എനിക്കറിയില്ല, നമ്മൾ മരിച്ചു പോകുമെന്ന് എനിക്കറിയില്ല. ഓക്കെ ഇവിടുന്ന് അങ്ങ് ചാടാല്ലേ ഗൈസ്? കിടുക്കും കിടുക്കും. അമ്മച്ചി അമ്മച്ചി ഓ കിടുക്കി കിടുക്കി എന്ന് തന്നെ പറയാം. ഓ, പൊളിച്ച് പൊളിച്ച് കിടുക്കി പൊളിച്ച് തിമിർത്തു. അദ്ദേഹം വളരെ സ്പീഡിൽ തന്നെ നീന്തിക്കൊണ്ട് പോവുകയാണ്. അടിയിലൂടെ ഒരു അണ്ടർഗ്രൗണ്ട് സ്വിമ്മിങ് സ്വിമ്മിങ് എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ അദ്ദേഹം അടിപൊളിയായി തന്നെ അടിയിലൂടെ നീന്തുന്നുണ്ട്. ഓക്കെ ഓക്കെ അദ്ദേഹം അടിയിലൂടെ നീന്തി നീന്തി അദ്ദേഹം നമ്മുടെ ബാബ്സ് മോൺസ്റ്ററൊക്കെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ബാബ്സ് മോൺസ്റ്ററൊക്കെ തുറന്ന് ഓ ഇടിച്ച് പൊളിച്ച് ഫ്രാങ്ക്ലിൻ ഫുൾ ഫ്രീക്കാണ്. ഓക്കെ ആ ഗാങ്സ്റ്റർ ഫൈറ്റ് അടിപൊളി തന്നെയായിരുന്നു, വേറെ ലെവൽ തന്നെ നമുക്ക് പറയാം. ഓക്കെ നമുക്ക് ബാബ്സ് മോൺസ്റ്റർ ട്രക്ക് കൊണ്ട് ഒരു സ്റ്റണ്ടൊക്കെ കാണിച്ചിട്ട് ഇവിടുന്ന് പോവാം. ഓക്കെ ഒരു കിടുക്കൻ സ്റ്റണ്ട് കാണിക്കണം നമുക്ക്. നമുക്ക് ഈ വെള്ളത്തിലൂടെ അങ്ങനെ പോയിട്ട് ആ കല്ലിലൂടെ കയറി അവിടുന്ന് സ്പീഡ് നിന്നൊരു ഓക്കെ സെറ്റാക്കാം. ഓക്കെ ഇത്ര വെള്ളത്തിൽ പോയാലൊക്കെ നമ്മളെ ബോട്ടൊക്കെ മുങ്ങിപ്പോവും. ഓക്കെ നമ്മൾ മിഷൻ ഇവിടെ ഫെയിൽഡ് ആയിട്ടുണ്ട്. Okay the mission was abandoned എന്ന് തന്നെ നമുക്ക് പറയാം. നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഓക്കെ നമ്മൾ മിഷൻ എക്സിറ്റ് ചെയ്തിട്ട് ആ മിഷൻ വേണ്ട എന്നാണ് പറയുന്നത്. ഓക്കെ ഓ ഓ ഓ വണ്ടി ബാബ്സ് മോൺസ്റ്ററൊക്കെ വെള്ളത്തിന്റെ ഇടയിലൂടെയൊക്കെ പോകുന്നു. What A moments എന്ന് തന്നെ നമുക്ക് പറയാം. നമുക്കൊരു കിളിയെ വെച്ച് വിത്തണം. ഓക്കെ ഇതിനെ വെച്ച് ഇതിനെ വെക്കാം.
ഓക്കെ, ആ കിളിയെ വെടിച്ച് വെടിവെച്ചു. അത് വെള്ളത്തിൽ ചാടി. ഇതാ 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 ഇവിടെ എങ്ങനെയാണ് ചാടിയെന്ന് തോന്നുന്നു. ഇതൊക്കെ കിടുകയാണ്. അതാ പൊളി പൊളി. അടുത്ത കിളിയെ പിടുത്താം. അയ്യോ, പോലെ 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 കിളിച്ചേട്ടാ കിളിച്ചേട്ടാ. ഓക്കെ, ആ കിളി ചാടിയിട്ടുണ്ട്. അയ്യോ, അതെവിടെ ചാടിയെന്ന് എനിക്ക് അറിയണമെന്നില്ല, അങ്ങനെ അറിയണില്ല. അതെവിടെ ചാടിയേ, എവിടെ ചാടിയേ? ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വെച്ച കിളി എവിടെയാ ചാടിയേ? പറടാ, എന്നോട് പറയണോ. ഓക്കെ, the Babs മോൺസ്റ്ററൊക്കെ വെള്ളത്തിലേക്ക് കറക്കി. ഫ്രാങ്ക്ലിന്റെ ഫുള്ള് ഫ്രീക്കാണ്. ഓക്കെ, സ്പീഡ് വരുന്നു ബാബ്സ് മോൺസ്റ്ററെ കൊണ്ട്. അതാ കയറ്റാൻ വേണ്ടി ഇതാ ഫ്രാങ്ക്ലിൻ വെച്ചാൽ സ്പീഡ് വരുന്നു. What a speedy movement from Franklin എന്ന് തന്നെ നമുക്ക് പറയാം. What A speedy movement. ചേച്ചി മാറി മാറിക്കോ, എല്ലാവരും മാറിക്കോ. Oh, Babs Monster. Oh, what a movement from Babs Monster Truck. Okay, അവിടെ ഓ ഏ, ഇടിച്ച് ചപ്പാത്തി കണ്ടോ ആയിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ അതിന് അയ്യോ അച്ഛാ ഓടി വായോ എന്ന് പറഞ്ഞുകൊണ്ട് ട്രവർ മച്ചാൻ കേട്ട കരിപ്പിലാണ്. നമുക്ക് നമുക്ക് നമ്മുടെ മേളയിൽ ആഘോഷിച്ചാലോ? കിടുക്കും കിടുക്കും പൊളിക്കും പൊളിക്കും. ഓക്കെ, വാ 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 വാ. സോറി, ഞാൻ നമ്മുടെ ജോക്കറിന്റെ സോങ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. ഓക്കെ, ഈ ചേട്ടന്മാരെ, നമ്മുടെ ചേട്ടന്മാരെ, കടലമ്മ മൊത്തുന്ന കണ്ട കോഴിക്കോട്, അയല മുത്തുന്ന കോഴിക്കോട്, കടലമ്മ മുത്ത് ഇവന്മാരെ കൊണ്ട് ഇത് കുടുങ്ങിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതാ നിൽക്കുകയാണ്. ഈ ചേട്ടന്മാരെ ചേച്ചിമാരെ എല്ലാവരും ഇപ്പോൾ പോകണം എനിക്ക് ശരിക്കും കാണുമല്ലോ. കടലമ്മ മുത്തുന്ന കണ്ട കോഴിക്കോട്, അയല മുത്തുന്ന കോഴിക്കോട്. Thank you range റോവറേട്ടാ. പോകുന്നു. കട്ടലമ്മ മുത്തുന്ന കട്ട കോഴിക്കോട്, അയല മുത്ത് ഈ കോഴിക്കോട്, അയലമ്മ മുത്തുന്ന കട്ട കോഴിക്കോട്, വേണേ കണ്ടൊള്ളി ഇതാ നമ്മുടെ കോഴിക്കോട്. അങ്ങനെ ഒരു പാട്ടില്ലേ? റങ്കാണ് കിടുക്കാച്ചി പാട്ട് തന്നെയാണത്. അയ്യോ, ഞാൻ ഞാനില്ല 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 മിസ്റ്റർ, ഞാൻ വരുന്നില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ ചേട്ടാ, മിഷന് ഞാൻ വരുന്നില്ല. ഓക്കെ, ഞാൻ വരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന് ഞാൻ തന്നെ പറഞ്ഞു. ഓക്കെ, ഇതാ ബാബ്സ് മോൺസ്റ്റർ റെക്കോർഡിങ്. ലെസ്റ്റർ വെച്ചാൽ ഇടിച്ച് തപ്പ തവിട് പൊടിയാക്കാം. ഓക്കെ, ബാക്കിലോട്ട് ഇടിക്കാം മച്ചാനെ, മാറിക്കോ. ഓക്കെ, അപ്പോൾ ലെസ്റ്റർ മച്ചാനെ തല തല അടക്കി ഇടിച്ച് പൊളിച്ച്. ഏ ആകെ ലെസ്റ്റർ വാസ് അറ്റാക്ക്ഡ്. ഓക്കെ, ഏ സംഭവം ഇടിക്കാണ്. ഓക്കെ, നമുക്കിനി പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ലെസ്റ്റർ മച്ചാൻ ചത്തുപോയി ചത്തുപോയി. നമ്മുടെ ലെസ്റ്റർ മച്ചാൻ മരിച്ചുപോയി.
ലെസ്റ്റർ മച്ചാൻ ആകെ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു നമ്മൾ അപ്പോത്തിന് സമയത്തിന്. അപ്പോൾ എല്ലാവരും കൂടി കറക്റ്റ് സമയത്താണ് ഡോക്ടറിനെ കാണിച്ചത്. അല്ലെങ്കിൽ നമ്മുടെ ലെസ്റ്റർ മച്ചാൻ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടി വന്നേനെ എന്നറിഞ്ഞുകൊണ്ട് മൈക്കിൾ മച്ചാൻ കട്ടക്കലിപ്പിൽ വരുന്നുണ്ട്. മൈക്കിൾ മച്ചാൻ്റെ വളരെ വലിയ ഹാക്കർ ഫ്രണ്ട് തന്നെ നമുക്ക് പറയാം. നമ്മുടെ ലെസ്റ്റർ ലെസ്റ്റർ മച്ചാൻ കിടുക്കനാണ്, പുള്ളി പുലിയാണ്. അല്ല പുള്ളി പുലിയാണ്, പുള്ളിപ്പുലിയല്ല പുള്ളി പുള്ളി എന്ന് അറിയാലോ, പുള്ളി പുലിയാണ്, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അയ്യോ ചേട്ടത്തെ റെഗുലർ വെച്ചാനെ വണ്ടിയൊക്കെ എവിടെ പോയി ഇടിച്ചൊന്നും അറിയില്ല. ആ ബാങ്ക് മോൺസ്റ്റർ ട്രക്കല്ലേ, പോയിക്കോ പോയിക്കോ. പോലീസുകാരൊക്കെ ഉണ്ട്. ഓക്കെ, എന്തെങ്കിലും അടി കലിപ്പുണ്ടാക്കിയാൽ അമ്മരപ്പം വരും. ഓക്കെ, എൻ്റെ ഫേവറേറ്റ് വണ്ടി ആരെങ്കിലും ഇവിടെ കൊണ്ടുപോയിട്ടുണ്ടോ? ആ ചേട്ടാ ചേട്ടാ എൻ്റെ ഫേവറേറ്റ് വണ്ടി അടുത്ത വരവിന് കൊണ്ടുവന്നിടാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെന്നെ വഞ്ചിക്കുകയായിരുന്നല്ലേ? എൻ്റെ റോൾസ് റോയ്സ് എവിടെ? ഏയ് ഏയ് ഊളകളെ, എൻ്റെ വണ്ടി എവിടെടാ? പുല്ലേ ഡാ പുല്ലേ, എൻ്റെ വണ്ടി എവിടെടാ? കിട്ടില്ലടാ, ഈ വർഷം കിട്ടില്ല. എന്തൊരു കഷ്ടം, പോണ അവിടുന്ന്. നമ്മുടെ വണ്ടി കൊണ്ടു തരില്ല എന്ന് നമ്മുടെ നമ്മളായിട്ട് നമ്മളായിട്ട് ഊഞ്ഞാലും കളിക്കുക ഊള എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയും. ഓക്കെ, നമുക്ക് ഈ റൈഡിലും കയറിയേക്കാം, അത് വേറെ ലെവലാണെന്നൊക്കെ പറയുന്നത് കേട്ട്. ഓക്കെ, എന്നു എനിക്കറിയില്ല, അത് കയറാൻ പറ്റുമോ? കടലമ്മ. അയ്യോ ഇത് കിട്ടി ഇത് കിട്ടി, നോക്ക് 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 നോക്ക്, അവിടെ പുറകിൽ വെച്ചൊക്കെ കിടക്കുന്നു. ഓക്കെ, അദ്ദേഹം തെറിച്ചു ചാടി. ഓക്കെ, നമ്മുടെ മേളയിലേക്ക് പോവുക. ഓക്കെ, നമ്മളിതാ നമ്മൾ സ്റ്റെപ്പ് കയറി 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 അവിടെ ഒരു ചേട്ടനുണ്ടാവും. ആ ചേട്ടനോട് ചോദിച്ചു നോക്കിയാൽ മതി. ആ ചേട്ടൻ നമ്മുടെ റൈഡ് കയറ്റും. റൈഡ് വിത്ത് കോസ്റ്റ് പതിനഞ്ച് രൂപയാണ് ഈ റൈഡിന്. ആ ഞാൻ കയറിക്കോളാം ചേട്ടാ. ഓക്കെ, നമുക്ക് വേണ്ടി ഇതാ റൈഡ് ഓണാക്കുന്നു. അയ്യോ, നമുക്ക് വേണ്ടി ഇതാ റൈഡ് ഓണാക്കുന്നു. ഓ, അവിടെ പൊന്തുകൾ പൊന്തുകൾ, സ്പീഡില്ല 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 സ്പീഡില്ല, കുറച്ച് സ്പീഡ് കൂട്ടിയേട്ടാ ചേട്ടാ, കൂട്ടി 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 കൂട്ടി, സ്പീഡൊന്നും ഇതില്ലല്ലോ തീരെ.